ഹലോ, നമസ്കാരം. ലൈഫ് ഇൻ അമേരിക്ക ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ അമേരിക്കയിൽ ഫോൾ അഥവാ ഓട്ടം സീസണാണ്, അതായത് ഇല പൊഴിയുന്ന കാലമാണ് ഇപ്പം. അപ്പം നിങ്ങൾക്കിപ്പം എൻ്റെ പിന്നിൽ കാണാം ഇലകളൊക്കെ പല പല നിറത്തിൽ നിൽക്കുന്നത്. അപ്പം ആ ചുവപ്പ് കളർ കാണുന്നത് അത് ഇലയാണ്. അതുപോലെ ഇലകൾ പല പല കളറിലും പൊഴിയാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഒരു പാർക്കിൽ വന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് കുറച്ച് ആ കാഴ്ചകളൊക്കെ കാണാം. നമ്മുടെ നാട്ടിൽ നമുക്കിങ്ങനെ സീസൺസ് മാറി മാറി വരുന്ന കാണാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അത്രയും പ്രകടമായിട്ട് നമ്മൾ കാണാറില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഈ സമ്മർ, വിൻ്റർ, സ്പ്രിങ്, ഓട്ടം അതിങ്ങനെ മാറി മാറി വരുമ്പം അത് നമുക്ക് ആ രീതിയിൽ തന്നെ കാണാൻ പറ്റും. എത്ര ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. അപ്പം അത് കാണാൻ വേണ്ടി ഒരു പാർക്കിൽ ഇങ്ങനെ വന്നാൽ ഇവിടുത്തെ കാഴ്ചകൾ കാണാം.
ഇല പൊഴിയുന്ന കാലം അഥവാ നമ്മൾ ഇംഗ്ലീഷിൽ പഠിച്ചിരിക്കുന്ന ഓട്ടം സീസൺ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോർത്ത് അമേരിക്കയിൽ പൊതുവെ പറയുന്ന വാക്കാണ് ഫോൾ എന്നുള്ളത്. വീഴുക, പൊഴിയുക എന്നൊക്കെ അർത്ഥമാക്കുന്ന വാക്കാണ് ഫോൾ. അപ്പോൾ അത് തന്നെയാണ് ഇലകൾ വീഴുന്ന കാലം. ഇവിടെ ഓരോ സീസണിനും ഒരു ഒഫീഷ്യൽ സ്റ്റാർട്ട് ഡേറ്റും അതുപോലെ തന്നെ ഒഫീഷ്യലായിട്ട് അവസാനിക്കുന്ന ദിവസമുണ്ട്. ഈ ഓട്ടം സീസൺ ആരംഭിച്ചത് സെപ്റ്റംബർ 22-നാണ്, അവസാനിക്കുന്നത് ഡിസംബർ 21-ന്. ഇതിനിടയിൽ നവംബറൊക്കെ ആകുമ്പോഴേക്കും തന്നെ നമുക്ക് മഞ്ഞ് കാണാനും സ്നോ പെയ്യുന്നത് കാണാനൊക്കെ ഉള്ള അവസരം ഉണ്ടാവും. പക്ഷെ എന്നിരുന്നാലും അപ്പോഴും നമുക്ക് ഓട്ടം സീസൺ തന്നെയാണ്, കാരണം ഒഫീഷ്യലായിട്ട് അത് അവസാനിക്കുന്നത് ഡിസംബറിലായത് കാരണം. ഇലകൾ ഇത്തരത്തിലുള്ള നിറങ്ങൾ പ്രദർശിപ്പിക്കുന്നതിന് പിന്നിലൊരു ശാസ്ത്രമുണ്ട്. വേനൽ മാറി വരുമ്പോഴേക്കും ദിവസത്തിൻ്റെ ദൈർഘ്യം കുറയുന്നു, അതുപോലെ തന്നെ കിട്ടുന്ന സൂര്യപ്രകാശം കുറയുന്നു. അതിനനുസരിച്ച് ഇലകൾ മഞ്ഞുകാലത്തിന് വേണ്ടി തയ്യാറെടുക്കും. ആ സമയം ഇലകൾക്ക് പച്ച നിറം കൊടുക്കുന്ന ക്ലോറോഫിൽ ഉൽപ്പാദനം ഇലകൾ തന്നെ നിർത്തുന്നു. അങ്ങനെയാണ് മറ്റ് നിറങ്ങളിൽ ഇലകൾ കാണപ്പെടുന്നത്.
ഞങ്ങളെ വീടിനടുത്തുള്ളൊരു പാർക്കാണിത്. ഒരു വലിയ പ്രദേശം തന്നെയുണ്ട് ഈ പാർക്കെന്ന് പറഞ്ഞാൽ. അപ്പം ഞങ്ങളതിലൊരു പ്രദേശം കവർ ചെയ്ത് ഇതിൻ്റെ പാർക്കിംഗ് ലോട്ടിലേക്കും അതുപോലെ വിസിറ്റർ സെൻറ്ററിൻ്റെയൊക്കെ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഞങ്ങളെപ്പോലെ തന്നെ മറ്റുള്ള ആളുകളും ഇതുപോലെ ഫോൾ കളേഴ്സ് കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം എല്ലാവരും ഒരു നല്ല ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുക. അത്രയ്ക്കും നല്ല നിറങ്ങളാണ് ചുറ്റും. ഇനി ഈ പാർക്കിൻ്റെ തന്നെ വേറൊരു ഭാഗത്തൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും അതുപോലെ തന്നെ ഒരുപാട് നിറങ്ങളുണ്ട്. നിങ്ങൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലകൾ വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഈ ഒരു ഭാഗത്തുകൂടെ പോകുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ അമേരിക്കയിൽ വന്നിട്ട് ആദ്യമായിട്ട് പുറത്തിറങ്ങി കണ്ട ഒരു സ്ഥലം കൂടി ഈ പാർക്കാണ്, ഷാരൺവിൽ പാർക്ക്. ഇതേ സമയം ഒരു ഒക്ടോബർ മാസത്തിലാണ് ഞങ്ങൾ വന്നതും. അപ്പം അങ്ങനെ ഒരു നല്ല ഓർമ്മ കൂടി ഈ ഒരു സീസൺ ഞങ്ങൾക്ക് തന്നു എന്നുള്ളതാണ്.
നിങ്ങൾക്ക് ഈ ഫോൾ കളർ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. നമസ്കാരം.